ഒക്ടോബർ അഞ്ച് ഞായറാഴ്ച മുതൽക്ക് പതിനൊന്നാം തീയതി ശനിയാഴ്ച വരെയുള്ള ഏഴ് ദിവസങ്ങളിലെ ആഴ്ച ഫലമാണ് ഇവിടെ നിരൂപണം ചെയ്യാൻ പോകുന്നത്. കുംഭക്കൂറാണ്. അവിട്ടത്തര, ചതയം, പൂരുരുട്ടാതി മുക്കാല് ഈ നക്ഷത്രക്കാരാണ് കുംഭക്കൂറിൽ വരുന്നത്. ആ കുംഭക്കൂറുകാർക്ക് ഈ ആഴ്ച കൂടുതൽ ഉത്തരവാദിത്വത്തോടു കൂടി പെരുമാറേണ്ട ഒരു കാലമാണ്. അവർ ജോലി ആണെങ്കിലും ബിസിനസ് ആണെങ്കിലും മറ്റ് കരാറ് അങ്ങനെയുള്ള ജോലികളൊക്കെ ആണെങ്കിലും അതിൽ ഒരു കൂട്ടായ്മയോടുകൂടി പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിൽ അസ്വസ്ഥതകൾ ഉടലെടുക്കാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. എന്ന് മാത്രമല്ല, ചില പരാതികൾ തനിക്കെതിരെ ഉണ്ടായേക്കാം. അതിലൊക്കെ ഒരു ശ്രദ്ധ, അതുപോലെ കുറച്ച് കൂടുതൽ കരുതൽ ഇതൊക്കെ വേണ്ടതാണ്. ഉത്തരവാദിത്വങ്ങളും വളരെ കൂടുതലായിട്ടുണ്ടാവും. ധനപരമായിട്ട് മാർഗങ്ങളൊക്കെ മെച്ചപ്പെടും. പുതിയ കിട്ടാനുള്ള ധനം കിട്ടും. പഴയ കടങ്ങൾ തീർക്കുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. അതിനുള്ള സാഹചര്യമുണ്ടാവും എന്നർത്ഥം. ആരോഗ്യം അവർക്ക് പുഷ്ടിപ്പെടും. പുതിയ അവരുപയോഗിച്ചേക്കാവുന്ന പുതിയ മരുന്നുകളിലേക്കൊക്കെ അവർ പ്രവേശിച്ചേക്കാം. അങ്ങനെയുള്ള മരുന്നുകൾ കൊണ്ട് അവർക്ക് ഗുണം ചെയ്യും. മാനസികമായിട്ടുള്ള ഒരു ഊർജം ഉണ്ടാകുന്ന കാലമാണ്. യാത്ര കൂടുതൽ വേണ്ടി വരുന്നു എന്നുള്ളത് കൊണ്ട് അതുകൊണ്ടുണ്ടാകുന്ന ചില അസ്വസ്ഥതകളും ക്ഷീണങ്ങളും ചില രോഗങ്ങളും ഒക്കെ ചെറുതായിട്ട് ഉണ്ടായേക്കാം. കുടുംബപരമായിട്ടാണെങ്കിലും സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബ ഉള്ള ബന്ധങ്ങൾ വളരെ മെച്ചപ്പെടുകയും ചെയ്യും.